പാലിയേറ്റീവ് കെയർ ദിനത്തിൽ ബോധവൽക്കരണ സന്ദേശ സദസ്സ് നടത്തി കണ്ണങ്കേഴം മദ്രസ വിദ്യാർത്ഥികൾ. രോഗവും അവശതയും ബാധിച്ചവർക്ക് ആശ്വാസത്തിന്റെ തലോടൽ നൽകാൻ പ്രേരണ നൽകുന്ന പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ ഭാഗമായി പുന്നപ്ര കണ്ണങ്ങേഴം മഅദിനുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളാണ് വേറിട്ട സന്ദേശ സദസ്സ് സംഘടിപ്പിച്ചത്. കിടപ്പ് രോഗികൾ ഉൾപ്പെടെ വേദന അനുഭവിക്കുന്ന സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും ആശ്വാസ പ്രവർത്തനങ്ങൾ ചെയ്യൽ ഏറ്റവും വലിയ പുണ്യമാണെന്നും പഴയ തലമുറയിൽ നിന്ന് പുതിയ തലമുറ അത്തരം നല്ല പാഠങ്ങൾ പകർത്താൻ തയ്യാറാണമെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രധാനാധ്യാപകൻ UA Rasheed Azhari പറഞ്ഞു. സാന്ത്വന പരിചരണങ്ങളുടെ പ്രശസ്തി വിളിച്ചോതുന്ന സന്ദേശങ്ങൾ വിളംബരപ്പെടുത്തിയ പ്ലക്കാർഡ് പ്രദർശനം, പ്രഭാഷണം എന്നിവ പരിപാടിയുടെ ഭാഗമായി നടന്നു. മുഹ്സിൻ വാഫി, ഷാജി കണിയാമ്പറമ്പിൽ, അബ്ദുൽ സലാം കണ്ണങ്ങേഴം, ഷമീർ കുറുപ്പശ്ശേരി, ഹാരിസ് കൂട്ടുങ്കൽ, മുഹമ്മദ് ഷരീഫ് പുത്തൻപറമ്പ്, ഷിഹാബുദ്ദീൻ കണ്ണങ്ങേഴം, നിയാസ് പത്തിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കിടപ്പിലായ രോഗികളെ പരിചരിക്കുക എന്ന് പറയുന്നത് ഒരു സാമൂഹിക പ്രവർത്തനമാണ്. നമുക്കറിയാം, നമുക്ക് മുന്നിൽ വേദന അനുഭവിക്കുന്ന, രോഗശയ്യയിൽ കിടക്കുന്ന ആളുകൾക്ക് ഒരു ആശ്വാസ വാക്കുപോലും അവർക്ക് വലിയ പ്രതീക്ഷയാണ്. ഇസ്ലാമിലെ ഒരു സാമൂഹിക പ്രവർത്തനമായിട്ടാണ് രോഗി സന്ദർശനത്തെ വിശുദ്ധ ഇസ്ലാം അതിന്റെ പ്രമാണമായ ഖുർആനും പ്രവാചക വചനങ്ങളും നമ്മോട് പറഞ്ഞിട്ടുള്ളത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ രോഗികളെ സന്ദർശിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗീയമായ പരിമളങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആ രോഗിയെ സന്ദർശിക്കുവാൻ വേണ്ടി എടുത്തു വെക്കുന്ന ഓരോ കാൽ ചുവടുകൾക്കും പ്രത്യേകമായി പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ഒരു ദിവസത്തിൽ ഒതുങ്ങി നിൽക്കാതെ ഈ ദിവസത്തിന്റെ സന്ദേശം ഒരു വർഷം മുഴുക്കയും നമുക്ക് എത്തിക്കാൻ കഴിയണം. മദ്രസ വിദ്യാർത്ഥികളായ നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ പാഠഭാഗങ്ങളിൽ നിന്ന് പഠിക്കുന്ന ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ, ആ സന്ദേശങ്ങളെ കൃത്യമായി ജീവിതത്തിൽ പകർത്താൻ കഴിയുമ്പോൾ നമ്മുടെ വരുംകാല ജീവിതത്തിൽ ഈ പുണ്യപ്രവർത്തനത്തെ നമ്മുടെ സമൂഹത്തിലേക്ക് ധാരാളമായി വ്യാപനം നടത്താൻ നമുക്ക് കഴിയും.